എടാ പാച്ചാ, വാടാ ഇങ്ങോട്ട്.
അണ്ണാ ഇതാര്?
എടാ, ഇതൊരു പുതിയ ഐറ്റമാണ്. ഇത്രയും കാലം നമ്മൾ പൈസ കൊടുത്തല്ലേ പൊക്കോണ്ടിരുന്നത്. ഇപ്പൊ അത് വേണ്ട. ഇത് വഴിയിൽ നിന്നാണ് കേട്ടോ. ഇത്തിരി വൃത്തിയും മെനയൊക്കെ ഒന്ന് കുളിപ്പിച്ചെടുത്താ സൂപ്പറാണെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും കുപ്പിയും വാങ്ങിച്ചിട്ടുണ്ട്. നീ ഇതാ പൈസ തരാം, നീ പോയി നല്ലൊരു സോപ്പ് വാങ്ങിച്ച് എവിടെ ഒന്ന് കുളിപ്പിച്ചെടുക്കും കേട്ടാ. ഇതാ
അണ്ണാ നിങ്ങളിത് പറഞ്ഞിട്ട് പോയാലേ ഇത് പോലീസ് കേസാവൂലേ?
എടാ, പൈസയും കുറച്ച് പിടിപാടുള്ള കുറെ നേതാക്കന്മാരുണ്ട് ഈ നാട്ടിൽ. ഇതല്ല, ഇതിൻ്റെ അപ്പുറമുള്ള വേലകൾ കാണിക്കും. അതുകൊണ്ട് എൻ്റെ അടുത്ത് നീ ഇതൊന്നും പറഞ്ഞ് വരട്ടത് കേട്ടാ. നീ ഇതൊന്നും ആദ്യമായിട്ടാ കാണുന്നത്. നീ പോയി റെഡിയാക്കടാ. ഞാൻ ഇതാ പറഞ്ഞു.
വാടി ഇങ്ങോട്ട്. ഏ ഭ്രാന്തിയേക്കും വെപ്പും കൂടിയേ. എന്തൊരു നാറ്റം. ഇത് കുറെ സോപ്പും വെളിച്ചെണ്ണയും ചെലവാകും. കഴിയടി അമ്മച്ചി. അയ്യോ അണ്ണാ, അവർക്ക് ഭ്രാന്താണണ്ണാ, എന്നെ കൊണ്ട് പറ്റൂല. അയ്യോ
നമ്മൾ എത്ര പ്രാന്തികളെ കണ്ടിരിക്കണ്ട. എന്തോന്നടാ നീ? ഏ അയ്യയ്യ, അവളെ എടുത്ത് കീടിച്ച് പോസ്റ്റ് വല്ല വല്ല എടുത്ത് വെച്ച് കെട്ടിയിട്ട് കുളിപ്പിച്ച് റെഡിയാക്കി വിടാതെ താഴെ ചേട്ടാ തൂങ്ങിക്കൊണ്ട് നിൽക്കണവൻ ആണെന്ന് പറഞ്ഞ് കിഴങ്ങനാടാ നീ. ഏ അവളെ ഇതിനെ ഇതിനെ കണ്ടിട്ട് അയ്യയ്യയ്യേ ആളെ ശ്ശെ, നീ ആ പൊക്കളത്തിന് പൈസ വല്ല എടു, അതെടുത്ത് വേറെ ആവശ്യങ്ങളുണ്ട്. എന്തുവാടി നമ്മളെ ചെറുക്കനെ നീ? ഏ
അണ്ണാ പോലീസ്.
വനിതാ പോലീസ് ആത്മാർത്ഥം പിടിക്കാൻ വന്നതായിരിക്കും. എടി, നിന്നെപ്പോലുള്ള കുറെ എണ്ണത്തിനെ കണ്ടിട്ട് തന്നെ ഞാൻ ഇവിടെ ഇരിക്കണേ. വനിതാ പോലീസായാലും ഞാൻ വിടൂല കേട്ടാടി. പാടി ഇവിടെ കൂടി ചവമേ.
എടാ പന്ന ചെറ്റേ, നിന്നെയൊക്കെ പോലുള്ളവന്മാരെ പിടിക്കാൻ തന്നെടാ ഞാൻ വേഷം കിട്ടി ഇറങ്ങിയത്. സ്വന്തം അമ്മമാരെയും പെങ്ങന്മാരെയും കൊച്ചു പിഞ്ചു മക്കളെ പോലും തിരിച്ചറിഞ്ഞൂടാ നീയൊക്കെ കൊണ്ടുപോയി പീഡിപ്പിക്കല്ലേ. നിന്നെയൊക്കെ പിടിക്കാൻ തന്നെടാ ഞാൻ ഈ വേഷം കെട്ടിയത്. മൂന്ന് വർഷം കൊണ്ട് മാനസിക രോഗികളായ എത്ര സ്ത്രീകളാണെന്ന് അറിയാമോടാ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിന്നെയൊക്കെ പോലുള്ള കാമപ്രാന്തന്മാര് യവന്മാരാണ് അവരെ നശിപ്പിച്ചത്. എഴിച്ചു പോടാ ഇങ്ങോട്ട്, പോടാ.
മാഡം മാഡം ഒരിക്കലത്തേക്ക് വിടണം മാഡം. ഇതൊരു തമാശക്ക് ചെയ്തതാണ് മാഡം. മാഡം കുടുംബമൊക്കെ ഉണ്ട്, പ്ലീസ് മാഡം രക്ഷിക്കണം മാഡം. ഒരിക്കലത്തേക്ക് പ്ലീസ് വിടും മാഡം, പ്ലീസ് മാഡം. ഇനി ഞാൻ ഇനി ഒരിക്കലും ഒരിക്കലും പ്ലീസ് മാഡം. മാഡം നാട്ടുകാരൊക്കെ അറിഞ്ഞാൽ നാണക്കേടാണ് madam. Please madam, madam please madam, madam.
നിന്റെ ഒരു മോശം.